എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കോഴ്സിനെ പറ്റി പറയുകയല്ല, മറ്റേ നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസോ റാങ്കോ റിസൾട്ടോ അങ്ങനെ ഒന്നും പറയുകയല്ല. ഒരു ഓൺലൈൻ ഒരു കോഴ്സ് നിങ്ങൾ എടുത്താൽ, അത് നമ്മുടെ സ്ഥാപനമല്ല, ഏത് സ്ഥാപനത്തിൽ നിങ്ങൾ എടുത്താലും എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം, എങ്ങനെ പഠിച്ചാൽ ജോലി കിട്ടും, ഉയർന്ന റാങ്ക് ലഭിക്കും, അതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിന് പറയാനുള്ള കാരണം, ഇന്നലെ ഒരു കുട്ടി മെസ്സേജ് അയച്ച കൂട്ടത്തിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ മെസ്സേജുകളെല്ലാം വായിച്ചു, ആ വോയിസ് മെസ്സേജ് എല്ലാം വായിച്ചു. അപ്പോൾ കുറേ വിഷമങ്ങൾ പറയും എന്നോടിങ്ങനെ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ആ വോയിസും മെസ്സേജും കണ്ട് മനസ്സിലാക്കി ആ കുട്ടിയുടെ പഠന രീതി പ്രോപ്പറല്ല, പ്രോപ്പറായ രീതിയിലല്ല പഠിച്ചത്. അപ്പോൾ എനിക്ക് ആ ചോ തോന്നിയ കാര്യമാണ്, ഇതേ കണക്ക് ഒരുപാട് കുട്ടികൾ കാണും, ഒരുപാട് ഓൺലൈൻ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരുപാട് കുട്ടികൾ കാണും. നിങ്ങളുടെ പഠന രീതി പ്രോപ്പർ അല്ല എങ്കിൽ ഒരിക്കലും റാങ്ക് കിട്ടത്തില്ല. ഞാനൊരു പതിമൂന്ന് പോയിന്റ്സ് ആണ് വെച്ചേക്കുന്നത്, നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനുള്ള പതിമൂന്ന് പോയിന്റ്സ്. അത് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ തന്നെയാണ്, നിങ്ങൾക്ക് വേറെ ആ കാര്യങ്ങളായിരിക്കാം, അത് കുറച്ച് ബെറ്റർ ആയിരിക്കാം. ഓക്കെ, ഞാൻ എൻ്റെ കാര്യം പറയുന്നു, നിങ്ങളത് ഫോളോ ചെയ്യാൻ പറ്റും നോക്കുക. ഈ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് മാസ്റ്റർ കീ അക്കാഡമി ഏകദേശം എഴുപതോളം ഓൺലൈൻ കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. ആ ഓൺലൈൻ കോഴ്സുകൾ ചെയ്യുമ്പോൾ, ആ ഓൺലൈൻ കോഴ്സ് ഞങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യും. അപ്പൊ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിന്റെ ഫലമായിട്ട് അവരോടുള്ള ഒരു ഇടപെടൽ ബന്ധപ്പെട്ട് അവരുടെ അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങളുടെ റിസൾട്ടുകളും എല്ലാം കമ്പയർ ചെയ്തിട്ടുള്ള ഒരു പതിമൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഈ പതിമൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് നേടാൻ ഈ പതിമൂന്ന് കാര്യം ഉപകാരപ്പെടുമെന്ന് നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് എങ്ങനെ പഠിച്ച് ജോലി നേടാം എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, ഒന്നാമത്തെ കാര്യത്തിലേക്ക് പോവുക. പഠിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് പോയിന്റ് ആണ് പഠിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഒരുക്കണം. നിങ്ങൾ ഏത് സമയമായിക്കോട്ടെ, ഞാൻ ഒരു വൈകുന്നേരം ടൈം പറയാം, ഏഴ് മണിക്ക് എനിക്ക് പഠിക്കാൻ തുടങ്ങണം. ഓക്കെ, അപ്പം ഓൺലൈൻ ക്ലാസ് ആണല്ലോ, ഒന്നുകിൽ ഫോണിലോ ലാപ്ടോപ്പിലോ ആണല്ലോ കാണുന്നത്, അപ്പോൾ സൈലന്റ് ആയിരിക്കണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കാൻ നിങ്ങൾ റൂമാണെങ്കിലും ഏത് സ്ഥലമാണെങ്കിലും അവിടെ നിങ്ങളൊന്ന് സെറ്റ് ചെയ്യണം. മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാകരുത്. ഫോണിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തന്നെയും എങ്ങനെ എന്തോ ഏത് മീഡിയ ആയിക്കോട്ടെ, എങ്ങനെ ഉപയോഗിച്ചാലും മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നും വരരുത്. ഒരു പോസിറ്റീവ് മൈൻഡ് നമുക്ക് ആദ്യം വരണം. നമ്മൾ എന്തായാലും അഞ്ച് മിനിറ്റത്തേക്ക് പഠിക്കാതിരിക്കുമല്ലോ, ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ പഠിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു പോസിറ്റീവ് മൈൻഡ് ആദ്യം വേണം. അതിനെന്ത് ചെയ്യണം, ഒരു നല്ല അറ്റ്മോസ്ഫിയർ വേണം. പഠിക്കാൻ വേണ്ടി ഒരു നല്ല അന്തരീക്ഷം ആദ്യം ഒരുക്കണം. നിങ്ങളുടെ റൂമാണ് എങ്കിൽ ആ റൂമിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ടേബിളും ഫോൺ വെക്കാനുള്ള സ്റ്റാൻഡും അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഓണാക്കി വെച്ചു, എന്താണ് പവറൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കൃത്യമായി പഠിക്കാൻ അന്തരീക്ഷം സെറ്റ് ചെയ്യണം. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത്, രണ്ട് നോട്ട്ബുക്ക് വാങ്ങണം. ഓക്കെ, രണ്ട് നോട്ട്ബുക്ക് വാങ്ങണം. അതല്ല എങ്കിൽ രണ്ടു എണ്ണം വാങ്ങാനുള്ള കാരണം നമുക്ക് അപ്പുറം ഇപ്പുറം എഴുതാൻ പറ്റത്തില്ല. കാര്യം ഒരു ബുക്ക് കൊണ്ടൊന്നും ഒരു കോഴ്സ് തീരത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ട് നോട്ട്ബുക്ക് വാങ്ങണം.
ഒന്നാമത്തെ നോട്ട്ബുക്കിന്റെ കാര്യം പറഞ്ഞുതരാം. ഒന്നിൽ വീഡിയോ ക്ലാസ് കണ്ട് സെൽഫായിട്ട് നോട്ട് എഴുതണം. നമ്മുടെ വീഡിയോ ക്ലാസ് കാണുന്നു, ആ വീഡിയോ ക്ലാസ് കണ്ടിട്ട് സെൽഫായിട്ട് നോട്ടുകൾ എഴുതണം. ആ വീഡിയോ ക്ലാസ്സിനകത്ത് ചിലപ്പോൾ എക്സ്ട്രാ പോയിന്റുകൾ, പി പി ടി ഇല്ലാത്ത എക്സ്ട്രാ പോയിന്റ് അധ്യാപകൻ പറയുമായിരിക്കും. ആ പോയിന്റുകളൊക്കെ നോട്ട് ചെയ്ത് സെൽഫായിട്ട് നോട്ട് എഴുതണം. രണ്ടാമത്തെ ബുക്കിൽ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും റിലേറ്റഡ് ഫാക്ട്സും. രണ്ടാമത്തെ ബുക്കിനകത്ത് പഠിപ്പിക്കുന്ന ടോപ്പിക്ക് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അധ്യാപകർ പറയുകയാണെങ്കിൽ ആ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും എന്ത് ചെയ്യണം? എഴുതി വെക്കണം. ഇതൊക്കെ എന്തിനാ പറയുന്നത് അറിയാവോ? അപ്പൊ ഇന്നലെ ഒരു കുട്ടിയെ ഞാൻ വിളിച്ച് മെസ്സേജ് പറഞ്ഞില്ലേ, ആ കുട്ടി പറഞ്ഞ കാര്യമാണ്, സാറേ ഞാൻ അവസാന നിമിഷം എങ്ങനെ സാറേ വീഡിയോ ഒക്കെ കാണുന്നത്? അപ്പോൾ എനിക്ക് മനസ്സിലായി ആ കുട്ടി ഷോർട്ട് നോട്ട് തയ്യാറാക്കുന്നില്ല, നമ്മുടെ നോട്ട്സ് ഒന്നും പ്രിന്റ് എടുത്ത് വെക്കുന്നില്ല. ഞാൻ പറയുന്നു, പരീക്ഷയ്ക്ക് ഒരാഴ്ച മുമ്പേ നിങ്ങളുടെ വീഡിയോ ക്ലാസ് കണ്ട് നിർത്തിക്കോണം. ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം മുന്നേ വീഡിയോ ക്ലാസ് കാണാൻ സ്റ്റോപ്പ് ചെയ്യണം. എന്തിനാ? റിവിഷൻ ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ ഷോർട്ട് നോട്ടുകൾ പഠിക്കേണ്ടത്, നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കേണ്ടത്, റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കേണ്ടത്. ഓക്കെ, ഇനിയുള്ളത് പതിനഞ്ച് മിനിറ്റ്സ് വീഡിയോ ക്ലാസ് കണ്ടു കഴിഞ്ഞ് സെൽഫ് നോട്ട്സ് തയ്യാറാ എഴുതണം. അതായത് ഞാൻ പറയുന്ന കാര്യം, നാൽപ്പത്തഞ്ച് മിനിറ്റ് വീഡിയോ ഇരിക്കട്ടെ, അല്ല ഒരു മണിക്കൂർ വീഡിയോ ഇരിക്കട്ടെ, ആ ഒരു മണിക്കൂർ മുഴുവനും കണ്ടിട്ട് സെൽഫ് നോട്ട് തയ്യാറാക്കണ്ട. ഇതെല്ലാം എൻ്റെ ഐഡിയ തോന്നുന്ന കാര്യം പറയുവാണേ. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് വീഡിയോ കാണുക, സെൽഫ് നോട്ട് തയ്യാറാക്കുക. ഓക്കെ, വീണ്ടും അതേ കണക്ക് തന്നെ ഫിഫ്റ്റി മിനിറ്റ്സ് കാണുക, സെൽഫ് നോട്ട് തയ്യാറാക്കുക. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് എന്തായിട്ട് മാറ്റും, കാര്യങ്ങൾ കണ്ടു മനസ്സിലായി സെൽഫ് നോട്ട് തയ്യാറാക്കി പോകുന്നു. ഓക്കെ ആണല്ലോ. അടുത്തത് മാസ്റ്റർ കീ അക്കാഡമി നൽകുന്ന നോട്ട്സ് പ്രിന്റ് എടുത്ത് റിവിഷൻ ചെയ്യണം. പ്രിന്റബിൾ ഫോമിലുള്ള നോട്ടാണ് ഞങ്ങൾ തരുന്നത്. നിങ്ങളപ്പോൾ എന്ത് ചെയ്യണം? ആ not print എടുത്ത് കടയിൽ പോയി പ്രിന്റ് എടുത്ത് ആ നോട്ട് കയ്യിൽ വെച്ചേക്കണം. എന്തിനു വേണ്ടിയാ? റിവിഷൻ ചെയ്യാൻ വേണ്ടി. അധ്യാപകർ പഠിപ്പിക്കുന്ന സ്ലൈഡ് തന്നെയാണ് നമ്മൾ പ്രിന്റബിൾ ഫോമിൽ തരുന്നത്. അത് നിങ്ങൾക്ക് എന്താണ് നന്നായിട്ട് ഉപകാരപ്പെടും. അപ്പൊ എന്തിനാ നിങ്ങൾ പ്രിന്റ് എടുത്തത് പഠിക്കണം, റിവിഷൻ ചെയ്യണം. ഓക്കെ, അടുത്തത് സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യണം. നമ്മൾ എല്ലാ കോഴ്സിലും സ്റ്റഡി പ്ലാൻ ഉണ്ട്. അത് ഓരോ ആഴ്ചയിൽ എന്ത് പഠിക്കണമെന്ന് ഡേ സ്റ്റഡി പ്ലാൻ അല്ല. ഡേ സ്റ്റഡി പ്ലാൻ നൽകുന്ന എക്സാമിന് കൺഫർമേഷൻ വന്നതിന് ശേഷമാണ്. ഇപ്പോഴെന്താണ്, നമ്മൾ വീക്ക്ലി സ്റ്റഡി പ്ലാൻ ആണ്. നിങ്ങൾക്ക് റിലാക്സ് ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ആ വീക്ക്ലി സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യണം. ഞങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു ടോപ്പിക് നൽകും, പഠിക്കാൻ ടോപ്പിക് നൽകും. ആ ടോപ്പിക്ക് നന്നായി പഠിക്കുക, എക്സാം എഴുതുക. ഓക്കെ, ഇനി എക്സാം അറ്റൻഡ് ചെയ്യണം, സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യണം, എക്സാം അറ്റൻഡ് ചെയ്യണം, റാങ്ക് വെരിഫൈ ചെയ്യണം. അതെന്തോ റാങ്ക് വെരിഫൈ ചെയ്യുന്നേ? ഞാനിപ്പോ എക്സാം എഴുതി, നന്നായിട്ട് പഠിച്ച എക്സാം എഴുതി, ഇരുപത് മാർക്കിന്റെ ചോദ്യം കിട്ടിയത് പതിനഞ്ച് മാർക്ക്, റാങ്ക് ആണെങ്കിലോ നൂറ്.
അപ്പൊ കിട്ടിയത് പതിനഞ്ച് അഞ്ച് മാർക്കേ പോയോളൂ, പക്ഷെ റാങ്ക് എത്രയാ? നൂറ്. നമുക്കത് പോരാ, നൂറ് റാങ്ക് കിട്ടി ജോലി കിട്ടത്തില്ല. നമുക്ക് ഒന്നാം റാങ്ക് വേണം, അല്ലെ പത്തിനകത്ത് വേണം. അപ്പൊ എന്ത് ചെയ്യണം? ഈ പതിനഞ്ച് ഇരുപതാക്കിയേ പറ്റത്തുള്ളൂ. നന്നായി പഠിക്കണം, നന്നായി പഠിക്കണം. ഓക്കെ, അതാണ് വെരിഫൈ ചെയ്യുന്നത്. അടുത്ത എക്സാമിന് എനിക്ക് എന്താ ഉയർന്ന റാങ്ക് വേണം. നമ്മൾ ഓരോ പരീക്ഷ കഴിയുമ്പോഴും റാങ്ക് ലിസ്റ്റ് ഇടുന്നതാണ്, കൃത്യമായ സമയം പറഞ്ഞ് റാങ്ക് ലിസ്റ്റ് ഇടുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? റാങ്ക് വെരിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, തെറ്റായ ക്വസ്റ്റ്യൻ മനസ്സിലാക്കി പഠിക്കണം. ഇരുപതിൽ പതിനഞ്ച് മാർക്ക് കിട്ടി. ഇവിടെ ഒരാഴ്ച എടുത്ത് എല്ലാ വീഡിയോ ക്ലാസ്സും കണ്ടു, അതിൻ്റെ നോട്ട്സ് എല്ലാം എഴുതി പഠിച്ചു, ക്വസ്റ്റ്യൻസ് എല്ലാം എഴുതി പഠിച്ചു, റിലേറ്റഡ് ഫാക്ട്സ് പഠിച്ചു, എങ്കിട്ടും അഞ്ച് മാർക്ക് നിങ്ങൾ നഷ്ടപ്പെട്ടു. ആ തെറ്റിപ്പോയ അഞ്ചെണ്ണവും നിങ്ങൾ എന്ത് ചെയ്യണം? മാക്സിമം ഒന്നുകൂടെ റിവിഷൻ ചെയ്ത് പഠിക്കണം. ഓക്കെ, ഇനി പഠിച്ചത് റിവിഷൻ ചെയ്യണം. ഈ ഒന്നാം റാങ്ക് കിട്ടിയ ഒരുപാട് പേരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഒന്നാം റാങ്ക് മാത്രമല്ല, ജോലി കിട്ടിയവരെ ഒരുപാട് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അവരെ പറഞ്ഞ സാറേ പ്രോപ്പർ റിവിഷൻ ആണ് സാറേ റാങ്ക് നിർണ്ണയിക്കുന്നത്, പ്രോപ്പർ റിവിഷൻ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നന്നായിട്ട് റിവിഷൻ ചെയ്യണം. റിവിഷൻ ചെയ്യാൻ വീഡിയോ ക്ലാസ് കാണണ്ട. റിവിഷൻ ചെയ്യാൻ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിക്കണം. ഏതൊക്കെയാ മൂന്ന് കാര്യങ്ങൾ? നിങ്ങൾ തയ്യാറാക്കിയ എന്താണ് സെൽഫ് not, നിങ്ങൾ തന്നെ തയ്യാറാക്കിയിട്ടുള്ള എന്താ രണ്ടാമത്തെ ബുക്കിലുള്ള ചോദ്യങ്ങളും റിലേറ്റഡ് ഫാക്ട്സും, പിന്നെന്താണ് നമ്മൾ നമ്മൾ നൽകുന്ന പ്രിന്റബിൾ നോട്ട്സ്. ഈ മൂന്നും വെച്ച് വേണം റിവിഷൻ ചെയ്യാനായിട്ട്. വീഡിയോ ക്ലാസ് കാണണ്ട. ഓക്കെ, പതിമൂന്നാമത്തത് സെൽഫായി പരമാവധി ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസ് കണ്ടെത്തി പ്രാക്ടീസ് ചെയ്യണം. അവിടെയാണ് മാസ്റ്റർ കീ അക്കാഡമി എന്ന സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. നിങ്ങൾ ക്വസ്റ്റ്യൻസ് തേടി എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. കാരണം പരമാവധി ചോദ്യങ്ങൾ ഞങ്ങൾ തരും. ഒരു ടോപ്പിക്കിൽ നിന്ന് പരമാവധി ചോദ്യങ്ങൾ ഞങ്ങൾ തരും. അത് വീക്ക്ലി എക്സാം ആയിട്ടും മോഡൽ എക്സാം ആയിട്ടും മൊഡ്യൂൾ വൈസ് എക്സാം ആയിട്ടും മാക്സിമം ചോദ്യങ്ങൾ നിങ്ങൾക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റൊരു രീതിയിലേക്ക് മാറേണ്ട ആവശ്യമില്ല. മാക്സിമം ചോദ്യങ്ങൾ ഞങ്ങൾ തരും. ഒന്ന് രണ്ട് കുട്ടികൾക്ക് ഒരു കേസ് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കാൻ പോകുമ്പം എനിക്ക് തോന്നുന്നു JUNIOR SCIENTIFIC ASSISTANT അനീഷ എന്ന കുട്ടി, ഇപ്പോൾ കുട്ടി ASSISTANT SCIENTIST ആണ്. ആ കുട്ടി എന്നോട് പറഞ്ഞ കാര്യമുണ്ട്. ഫസ്റ്റ് ഇന്റർവ്യൂവിന് പോയപ്പോൾ ആ കുട്ടി പറഞ്ഞ കാര്യം, സാറേ ഞാൻ നിങ്ങളുടെ സ്ഥാപനത്തിലെ ക്ലാസ്സുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഫാർമസിയിലൊരു കുട്ടി, ഒന്നാം റാങ്കിന്റെ കുട്ടിയാണ്. കുട്ടി പറഞ്ഞതാണ്, സാർ ഞാൻ വേറെ ഒന്നും പഠിച്ചിട്ടില്ല, ഞാൻ ഒരു വേറെ റാങ്ക് ഫയൽ നോക്കിയിട്ടില്ല, വേറെ കോച്ചിങ് സ്ഥാപനത്തിൽ പോയിട്ടില്ല, ഒറ്റ കാര്യം ചെയ്തിട്ടുള്ളൂ, മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സ് പർച്ചേസ് ചെയ്തു, നിങ്ങളെ വിശ്വസിച്ച് ഞങ്ങൾ പഠിച്ചു. ഇപ്പൊ നമ്മുടെ പല പോസ്റ്റിനെയും ക്യാപ്ഷൻ ഇതാണ്, മാസ്റ്റർ കീ അക്കാഡമി വിശ്വസിച്ച് പഠിച്ചു, ഉയർന്ന റാങ്ക് നേടി, അല്ലെങ്കിൽ ജോലി കിട്ടി. അതാണ് പറയുന്നത്. ഞങ്ങൾ മാക്സിമം ചോദ്യങ്ങൾ പ്രൊവൈഡ് ചെയ്യും, മാക്സിമം എക്സാംസ് ഇടും, മാക്സിമം മോഡൽ എക്സാംസ് ഇടും, നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സെൽഫായിട്ട് ചെയ്യേണ്ട കാര്യം, മറ്റുള്ളവരിൽ നിങ്ങൾ മുന്നിലെത്താനുള്ള കാരണം നിങ്ങൾ ഞങ്ങളുടെ ക്വസ്റ്റ്യൻ പരമാവധി റിവിഷൻ ചെയ്യണം, മാക്സിമം ചെയ്യണം. എത്ര വട്ടം പഠിക്കുക അത്രയും വട്ടം പഠിക്കണം, വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടേയിരിക്കണം, മാക്സിമം ടൈം കൺഫ്യൂഷനുള്ള എക്സാം എഴുതണം. അങ്ങനെ ചെയ്ത് ഉറപ്പായിട്ട് ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. മാസ്റ്റർ കീ അക്കാഡമി തരുന്ന എല്ലാ പരീക്ഷകളും ഫൈവ് ടൈംസ് റിവിഷൻ ചെയ്യണം.
ഫൈവ് ടൈംസ് റിവിഷൻ ചെയ്യണം. മാസ്റ്റർ കീ അക്കാഡമിക്ക് നമുക്കറിയാം വീക്കിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്. എക്സാം ആയി കഴിഞ്ഞാൽ സ്റ്റഡി എന്നാണ് നമ്മുടെ ഫിഫ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, മോഡൽ എക്സാം ഉണ്ടാകും, മൊഡ്യൂൾ വൈസ് എക്സാംസ് ഉണ്ടാകും, ഒരുപാട് എക്സാംസ് ഉണ്ടാകും. ഈ എക്സാംസ് മിനിമം അഞ്ച് തവണയെങ്കിലും റിവിഷൻ ചെയ്യണം. നമ്മുടെ ആപ്പിനകത്ത് സൗകര്യമുണ്ട്, എന്താ അറിയാവോ? എത്ര തവണ വേണമെങ്കിലും എക്സാം ചെയ്യാൻ പറ്റും. നിങ്ങൾ കല്യാണത്തിന് ഒരു വിശേഷങ്ങൾക്ക് പോവുക, നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുക, ചെയ്ത പരീക്ഷ വീണ്ടും ചെയ്ത് നോക്കുക. ഓക്കെ, നമ്മുടെ ആപ്പിന്റെ ഗുണം അതാണ്. നമുക്ക് ചെയ്ത പരീക്ഷ വീണ്ടും റാങ്ക് വരത്തില്ലേ? ഫസ്റ്റ് ടൈമിലെ മാത്രമേ റാങ്ക് വരത്തുള്ളൂ. അതല്ല എങ്കിൽ എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്ത് നോക്കാൻ പറ്റും. മിനിമം അഞ്ച് തവണ എന്ന് പറയാൻ കാരണം ഇതിലെ എക്സ്പീരിയൻസ് എന്ന് പുറത്ത് പറയുകയാണ്. എക്സാം കഴിയുമ്പോൾ ചില കുട്ടികൾ വിളിക്കും, സാറേ എക്സാമിന് കുറേ ചോദ്യങ്ങൾ നിങ്ങളുടെ മോഡൽ എക്സാമിൽ നിന്ന് വന്നു, പക്ഷെ എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി, അതാണോ ഇതാണോ കൺഫ്യൂഷൻ ആയിപ്പോയി. നിങ്ങളൊരു രണ്ടോ മൂന്നോ വട്ടം റിവിഷൻ ചെയ്തിരുന്നെങ്കിൽ, എക്സാമിന് തലേ ദിവസം വരെ മാക്സിമം റിവിഷൻ ചെയ്തിരുന്നുവെങ്കിൽ ആ കൺഫ്യൂഷൻ ഒരിക്കലും വരത്തില്ല. അതാണ് പറയുന്നത്, ക്വസ്റ്റ്യൻ നമ്മൾ പഠിപ്പിച്ച് തന്നെ വരും. നിങ്ങൾ എന്ത് ചെയ്യണം? കൺഫ്യൂഷൻ ഇല്ലാതെ എഴുതണം. അതിനെന്ത് ചെയ്യണം? നന്നായിട്ട് റിവിഷൻ ചെയ്യണം. ഞാൻ പറയുന്ന രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചോളുക. സെൽഫായിട്ട് മാക്സിമം വർക്ക് ചെയ്യുക, മാക്സിമം ചോദ്യങ്ങൾ കണ്ടെത്തി പഠിക്കുക, നന്നായി റിവിഷൻ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റും. കഴിഞ്ഞ ദിവസം നമ്മുടെ ഓൺലൈൻ സ്ഥാപനം കരുനാഗപ്പള്ളി ഓൺലൈൻ ഓഫ്ലൈൻ സ്ഥാപനത്തിൽ എൽ ജി എസ് രണ്ട് കുട്ടികൾക്ക് ഞങ്ങൾ ട്രോഫി കൊടുക്കാൻ വേണ്ടി ചെന്നു. അപ്പോൾ അവർ എക്സ്പീരിയൻസ് പറയുമല്ലോ. അവർ എക്സ്പീരിയൻസ് പറഞ്ഞ കൂട്ടത്തിൽ പറയുകയാണ്, എല്ലാം വിവാഹം കഴിഞ്ഞ കുട്ടികളാണ്, കുട്ടികളുള്ളവരാണ്. അവർ പറഞ്ഞാണ്, സാറേ ഞങ്ങൾ ക്ലാസ് ഉള്ള ദിവസം അവിടെ ഇരുന്ന് പഠിക്കും, മാസ്റ്റർ ഇരുന്ന് പഠിക്കും, ക്ലാസ് ടൈം കഴിഞ്ഞിട്ട് പഠിക്കും, അവധി ദിവസവും രാവിലെ വരും പഠിക്കും. എന്നിട്ടോ അത് മാത്രമല്ല, അവിടെ കൊണ്ട് തീരുന്നില്ല, രാത്രി പത്ത് മണിക്ക് കുട്ടികൾ ഉറങ്ങിയതിനു ശേഷം വീണ്ടും പഠനം ആരംഭിക്കും, വെളുപ്പിനെ മൂന്ന് മണി വരെ. ഇങ്ങനെ കണ്ടിന്യൂസ് എനിക്ക് ആ ജോലി വേണം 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 എന്നുള്ള ആഗ്രഹത്തോടു കൂടി മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യും. ഇരുപത്തിയാറോ റാങ്ക് കണ്ടാണ് തോന്നുന്നു, ഉയർന്ന റാങ്ക് വാങ്ങിച്ച് ജോലി ഉറപ്പാക്കി. നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണ് എങ്കിൽ, ആത്മാർത്ഥമായി പഠിക്കാൻ തയ്യാറാണ് എങ്കിൽ, സെൽഫായിട്ട് എവിടുന്ന് കണ്ടന്റ് കിട്ടും അതെല്ലാം ശേഖരിച്ച് പഠിക്കാൻ തയ്യാറാണ് എങ്കിൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. അത് മാസ്റ്റർ കീ പഠിക്കുന്ന കുട്ടികൾ മാത്രമല്ല, എല്ലാവരും പറയുകയാണ്. നിങ്ങളിങ്ങനെ കൃത്യമായിട്ട് ഞാൻ ഈ പറഞ്ഞ പന്ത്രണ്ട് പതിമൂന്നിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. കാര്യം നിങ്ങൾ പഠിക്കാൻ പറ്റുന്ന അന്തരീക്ഷം ആദ്യം ഉണ്ടാക്കണം. അല്ലാതെ ബഹളത്തിനിടയ്ക്കോ നിങ്ങൾക്കൊരു ഒരു മൈൻഡ് ഉണ്ടാക്കണം. അല്ലെ അവിടെ നിങ്ങൾ ചിലർ പറയും എഴുതി വെക്കാം, എനിക്ക് ഒന്നാം റാങ്ക് നേടണം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്പെട്ട ജോബിൻ്റെത് ഫുഡ് സേഫ്റ്റി ഓഫീസർ ആകണം. അപ്പൊ അങ്ങനെയുള്ള നമുക്കൊരു ഒരു അറ്റ്മോസ്ഫിയർ, പോസിറ്റീവ് മൈൻഡ് അറ്റ്മോസ്ഫിയർ ആദ്യം ഉണ്ടാക്കിയെടുക്കണം. അതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ട് രണ്ട് നോട്ട്ബുക്ക് വാങ്ങണം. ഒന്നെന്തിനു വേണ്ടിയാ? വീഡിയോ കണ്ട് സെൽഫ് not തയ്യാറാക്കാൻ വേണ്ടി. രണ്ടാമത്തത് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്റ്റും എഴുതാൻ വേണ്ടി രണ്ട് ബുക്ക്. എന്തിനു വേണ്ടിയാ? ഇതൊക്കെ റിവിഷൻ ചെയ്യാൻ വേണ്ടിയാ. എക്സാമിന് പത്ത് ദിവസം മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക? വീഡിയോ കാണാൻ നിർത്തുക. ഓക്കെ, പിന്നീട് പതിനഞ്ച് മിനിറ്റ് കണ്ടാൽ മതി വീഡിയോ, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കണ്ടാൽ മതി. ഒരു വീഡിയോ കണ്ടിന്യൂസ് ഒരു മണിക്കൂർ കാണണ്ട, ഒരു ഇരുപത് മിനിറ്റ് കാണുക, സെൽഫ് not തയ്യാറാക്കുക, പഠിക്കുക. അപ്പോൾ തന്നെ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്ത് പഠിക്കുക. Self work is very important. പിന്നെ നമ്മുടെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുക, എക്സാം അറ്റൻഡ് ചെയ്യുക, റാങ്ക് വെരിഫൈ ചെയ്യുക. ഇത്തവണ റാങ്ക്, ഈ ആഴ്ച റാങ്ക് അമ്പതാണെങ്കിൽ അടുത്ത തവണ നമുക്ക് എന്തായിരിക്കണം? പത്തിനകത്ത് വരണം. റാങ്ക് വെരിഫൈ ചെയ്ത് വെരിഫൈ ചെയ്ത് നമ്മൾ ഉയർന്ന റാങ്കിലേക്ക് കൊണ്ടുവരണം. ഓക്കെ, തെറ്റായ ക്വസ്റ്റ്യൻസ് നന്നായി പഠിക്കുക. അതെന്താണ്, എവിടെ തെറ്റിയെന്ന് മനസ്സിലാക്കി ആ തെറ്റ് തിരുത്തി പഠിക്കുക. പിന്നെ റിവിഷൻ ചെയ്യുക, സെൽഫായിട്ട് മാക്സിമം ചോദ്യങ്ങൾ ചെയ്യുക. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ജോലി എന്ന് പറയുന്നത് നമ്മുടെ ഐഡന്റിറ്റിയാണ്. നാളെ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പം നിനക്ക് പത്താം ക്ലാസ്സിൽ എത്ര എ പ്ലസ് ഉണ്ടായിരുന്നു ചോദിക്കത്തില്ല ആരും. പ്ലസ് ടുവിന് എന്ത് എ പ്ലസ് ചോദിക്കത്തില്ല. എന്ത് പഠിച്ചെന്ന് പോലും പലരും ചോദിക്കില്ല. പക്ഷെ ചോദിക്കും, നീ എവിടെ വർക്ക് ചെയ്യുന്നു, നിന്റെ ജോലി എവിടാണ് ചോദിക്കും. അപ്പൊ നിങ്ങളുടെ ഐഡന്റിറ്റി തന്നെ എന്താണ്? ജോലിയാണ്. ആ ജോലി നിങ്ങൾക്ക് നേടാൻ പറ്റും, കഷ്ടപ്പെട്ടാൽ മതി. നമ്മുടെ ബാക്കിയുള്ള ഒരു കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെടുന്നില്ല. നിങ്ങൾക്ക് എത്ര പൈസ ഉണ്ടെന്ന്, നിങ്ങൾ എന്ത് മാത്രം ഒന്നും നോക്കുന്നില്ല. നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണോ? നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണ് എങ്കിൽ മാക്സിമം നിങ്ങൾ റിവിഷൻ ചെയ്യാനും എക്സാം എഴുതാനും എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ കിട്ടും അതെല്ലാം കളക്ട് ചെയ്ത് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. എല്ലാവർക്കും ആശംസകൾ. ഈ രീതി നിങ്ങൾ ഫോളോ ചെയ്യുക. ഓൺലൈനായിട്ട് ഏത് എക്സാമും ക്രാക്ക് ചെയ്യാം. ഏത് പരീക്ഷ വേണമെങ്കിലും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഈ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്കും നിങ്ങളുടെ ഐഡിയ ഉണ്ടായിരിക്കും. The best നിങ്ങൾ ഫോളോ ചെയ്യുക. ആശംസകൾ. Thank you.